നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ചേരുന്നു ഗാന്ധിജി സ്റ്റഡി സെന്റർ വൈസ് ചെയർമാൻ അപ്പു ജോൺ ജോസഫ് സാറാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. ആ, സാർ, ഇപ്പോൾ ഇലവീഴാ പൂഞ്ചിറയിൽ paradise two thousand twenty four ആയിട്ട് ബന്ധപ്പെട്ട് സാർ ഞങ്ങളുടെ മുഖ്യ അതിഥിയായിരുന്നു, ഞങ്ങളുടെ ഉദ്ഘാടകനായിരുന്നു. ആ, എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും വളരെയേറെ, പ്രത്യേകിച്ച് ടൂറിസം മേഖലയിൽ വളരെയേറെ വികസന സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഈ ഇലവീഴാ പൂഞ്ചിറ, അതുപോലെ ഇല്ലിക്കൽ കല്ല്, മുകളിലേക്ക് പോയാൽ വാഗമണ്ണ്, മുട്ടം എന്നൊക്കെ പറയുന്ന ഈ ഇടുക്കിയിലെയും കോട്ടയത്തെയും ഈ ഈ മേഖല. അപ്പം വളരെ നാളുകളായിട്ട് നമുക്കറിയാം ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന വികസനം അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്കിവിടെ വളരെ പരിമിതമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു മാരത്തോൺ റേസ് സംഘടിപ്പിച്ച് ആളുകൾക്കൊരു ഇവിടെയുള്ള ടൂറിസം സാധ്യതകളെക്കുറിച്ചുള്ളൊരു അവയർനെസ്സും ഇവിടെ മുന്നോട്ടുള്ള ടൂറിസം വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കൊക്കെ ഒരു തുടക്കം കുറിക്കുവാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാധിച്ചിട്ടുണ്ട്. ഈ മേഖലയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇവിടെ ഇതിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ പല വാർഡുകളിലും ഈവൻ കൃഷി പോലും കുറവാണ്. കാരണം ഇത് കുറച്ച് മേടുകളായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു വരുമാന മാർഗ്ഗമായിരിക്കും ഇവിടെ ഒരു ടൂറിസത്തിന് വികസനം വന്നു കഴിഞ്ഞാൽ, ടൂറിസവും അതിനോടൊപ്പമുള്ള അനുബന്ധ വികസനങ്ങളും. അപ്പം ആ ഒരു രീതിയിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരിപ്പം നാട്ടിൽ തൊഴിലവസരങ്ങളില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലും കൃഷിയിൽ നിന്ന് കാര്യമായിട്ടുള്ള വരുമാനമൊന്നും കിട്ടുന്നില്ല എന്നുള്ള മറ്റൊരു കാരണ കാരണങ്ങളാലൊക്കെ നമ്മുടെ ചെറുപ്പക്കാരിന്ന് രാജ്യം വിട്ടു പോവുകയാണ്. പക്ഷെ ടൂറിസത്തിലുള്ള ഒരു മഹാസാധ്യത നമ്മുടെ സംസ്ഥാനം വേണ്ട വിധം ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളിപ്പോൾ പരിശോധിക്കണം. കാരണം ധാരാളം തൊഴിലവസരങ്ങളും അതുപോലെ യുവ സംരംഭകരെയും, ഇപ്പോൾ ഒരു ഹോം സ്റ്റേ തുടങ്ങി വെച്ചാൽ ഒരു വീട്, നമ്മൾ താമസിക്കുന്ന വീടിൽ വൃത്തിയും വെടുപ്പുമുള്ള ഒരു മുറിയും അതുപോലെ ഒരു ബാത്റൂമും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു ഗസ്റ്റ് വന്നാൽ, ഒരു ഫാമിലി വന്നാൽ ആറായിരം ഏഴായിരം രൂപ വരുമാനം കിട്ടുന്ന ഒരു ആശയമാണ് ഹോം സ്റ്റേ എന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രത്യേകിച്ച് ഈ മേഖലകളിലൊന്നും വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവിടെ താമസിക്കാൻ സൗകര്യമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ അത് അത് മുതലെടുത്തുകൊണ്ട് നമ്മുടെ ഇവിടെയുള്ള ടൂറിസം വികസനവും ഒരു എന്ന് പറയുന്ന ഒരു എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി, ഒരു എക്കോ ഫ്രണ്ട്ലി, അതല്ലെങ്കിൽ ഒരു സസ്റ്റൈനബിൾ ടൂറിസം, ഒരു സമഗ്രമായ രീതിയിൽ ഈ മേഖലയിലെ ടൂറിസം ഒരു സർക്യൂട്ട് പോലെ ഉണ്ടാക്കി അത് നമുക്ക് തൊടുപുഴയിൽ തുടങ്ങിയാൽ ഈ പറയുന്ന മുട്ടം, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, വാഗമൺ തുടങ്ങിയ ഒരു ഒരു ഡേ ടൂറോ അല്ലെങ്കിൽ ഇടയ്ക്ക് താമസിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു സർക്യൂട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഈ മേഖലയ്ക്കൊരു മാസ്റ്റർ പ്ലാൻ ഡെവലപ്പ് ചെയ്ത്, കാരണം ടൂറിസത്തിൽ നമ്മളിപ്പോൾ കാണുന്ന ഒരു വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ടൂറിസം വികസ വികസനത്തിന് പ്ലാനിംഗ് ഇല്ല. നമ്മളിപ്പോൾ മൂന്നാർ അല്ലെങ്കിൽ ഊട്ടി ഒക്കെ കൊടൈക്കനാലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കൂണുകൾ പോലെ പുതിയ റിസോർട്ടുകളും പുതിയ കെട്ടിടങ്ങളും അവിടുത്തെ ഭൂപ്രകൃതിയായിട്ട് ചേർന്ന് പോകാത്ത രീതിയിൽ ഈ പറഞ്ഞ പോലെ പല രീതിയിൽ പെയിൻറ്റ് പഠിച്ച് പല പല കോലത്തിൽ വീടുകളുണ്ടാക്കി വെച്ചിട്ട് അവിടുത്തെ ആ ഒരു ആ പ്രകൃതിയുടെ ആ ഭംഗി കളയുന്ന രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഇത് ഇത്രയും നാൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതിനൊക്കെ വിപരീതമായി ഇതൊരു വിർജിൻ ലാൻഡാണ്. ഇവിടെ ഇപ്പോൾ ഡെവലപ്മെൻറ്റ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ഒരു sustainable tourism development master plan ഈ മേഖലയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ലൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ M L A Shri Mani C കാപ്പനും M P Shri Francis ജോർജും ഒക്കെ ഒന്ന് മനസ്സിരുത്തി വിചാരിച്ചാൽ, നമ്മുടെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ ഒന്ന് മനസ്സിരുത്തിയാൽ ടൂറിസം മേഖലയിലുള്ള സാധ്യതകളെ നമ്മൾ അതൊന്ന് വിലയിരുത്തി എന്തൊക്കെയാണ് ഇവിടെയുള്ള തൊഴിൽ സാധ്യതകളും അതുപോലെ ബിസിനസ് സാധ്യതകളൊക്കെ ഉണ്ടാക്കി ഈ നാടിൻ്റെ ഒരു പൊതുവായ വികസനത്തിന് വേണ്ടി ഈ പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു തുടക്കമായിരിക്കുമെന്നതിൽ എനിക്ക് ഉറപ്പുണ്ട്. ഇനി മുന്നോട്ട് ജനപ്രതിനിധികളും ജനങ്ങളും, ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളും ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇവിടെയുള്ള സാമൂഹിക അല്ലെങ്കിൽ പറയുന്ന സാമുദായിക, അതുപോലെ തന്നെ ഈ പറയുന്ന റിലീജിയസ് സംഘടനകളൊക്കെ, കാരണം ഇവരെല്ലാം ഈ നാട്ടിലെ പൗരന്മാരാണ്. ഇവരുടെയൊക്കെ ആശയങ്ങൾ സമന്വയിപ്പിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള എനിക്ക് വിശ്വാസമുണ്ട്. അതിനുള്ള ആർജവമുള്ള നേതൃത്വം ഇവിടെ ഉണ്ടെന്ന് ഇന്ന് നമുക്ക് തെളിഞ്ഞിരിക്കുകയാണ്. ഇതൊരു നല്ല തുടക്കമായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
ഒപ്പം തന്നെ നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് സാറുമായിട്ട് സംവദിക്കാനായിട്ട് ജിബിൻ സാറുണ്ട്. ജിബിൻ സാറ്, സാറിന്റെ മനസ്സിലുള്ള ആശയങ്ങൾ എന്തൊക്കെയാണ്?
അപ്പു സാറിനെ സംബന്ധിച്ചിടത്തോളം തൊടുപുഴ എന്ന് പറഞ്ഞ നഗരത്തിനെ മാറ്റിമറിച്ചല്ലോ പിതാവ് എന്ന് പറഞ്ഞ നമ്മുടെ പി ജെ ജോസഫ് സാറാണ്, സാറിൻ്റെ മകനാണ്. അപ്പോൾ സാറ് ഓരോ തൊടുപുഴ ഇന്ന് കാണുന്ന വികസനം ഒക്കെ സാർ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ മനസ്സിൽ കണ്ടതാണ്. അതേപോലെ തന്നെയാണ് സാർ ഇന്ന് പാരഡൈസ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ സംസാരിച്ചത്. ഓരോ വികസന കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ സാറ് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്, പ്രവാസിയായിരുന്നു, സ്വിറ്റ്സർലൻഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൂറിസം എന്ന് പറയുന്ന ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഏത് രൂപത്തിൽ വികസിപ്പിക്കാം, അല്ലെങ്കിൽ ഗാന്ധിജി സ്റ്റഡി സെൻറ്ററിൻ്റെ ഇവിടെ ഒരു സെമിനാർ നടത്തുമോ, അല്ലെങ്കിൽ ഇപ്പം തൊടുപുഴയിൽ കണ്ടിന്യൂസ് ആയി നടന്നുകൊണ്ടിരുന്ന കാർഷിക മേള പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറേ ആൾക്കാരിലേക്ക് ഒരു പബ്ലിക് സ്പേസിലേക്ക് ഒരു എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്ലാനുകളാണ് സാറിന് ഇവിടെ വന്ന് കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇവരോടൊന്ന് സംവദിച്ചപ്പോൾ സാറിന് തോന്നിയത്?
തൊടുപുഴയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ഞാൻ ആമുഖമായിട്ട് പറയാം. തൊടുപുഴ ഇന്ന് കാണുന്ന വികസനമെന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ് ഏജൻസിയെ കൊണ്ട് ഒരു പഠനം നടത്തി തൊടുപുഴയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാൻ പ്രകാരമാണ് ഇന്നും തൊടുപുഴ വികസിക്കുന്നത്. ഇന്ന് കാണുന്ന പുതിയ റോഡുകളൊക്കെ അന്നേ വിഭാവനം ചെയ്ത ഒരു ബാംഗ്ലൂരിലൊക്കെ റിംഗ് റോഡെന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അപ്പച്ചൻ തൊടുപുഴയിൽ ഒരു റിംഗ് റോഡിൻ്റെ ആവശ്യകതയും തൊടുപുഴയിലുള്ള പന്ത്രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു റോഡ് നെറ്റ്വർക്കിൻ്റെ കാര്യം അന്നേ പ്ലാൻ ചെയ്ത അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തൊടുപുഴയിൽ ഇപ്പം നമുക്കൊരു സ്റ്റഡി ആയിട്ടുള്ള ഒരു ഗ്രോത്ത് തൊടുപുഴയ്ക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാസ്റ്റർ പ്ലാനാണ്.
അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ നമുക്ക് ആവശ്യം ഒരു മാസ്റ്റർ പ്ലാനാണ്. അതിനകത്തുള്ള വിവിധ മേഖലകളിലുള്ള, പ്രത്യേകിച്ച് ടൂറിസം മേഖലകളിലും അതുപോലെയുള്ള വിവിധ സർക്കാർ തലങ്ങളിലുള്ള വകുപ്പുകളിലുള്ള ആളുകളും പിന്നെ ആവശ്യമെങ്കിൽ വിദേശത്തു നിന്നൊക്കെയുള്ള ടൂറിസം മേഖലയിലുള്ള എക്സ്പേർട്ടുകളെ കൊണ്ടുവന്ന് എല്ലാവരെയും ഒരു മേശയുടെ ചുറ്റും ഇരുത്തി ഒന്നോ ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സാധിക്കുന്നതല്ല, ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് എടുത്ത് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ആ മാസ്റ്റർ പ്ലാനിന് വേണ്ട ഭേദഗതികൾ വേണമെങ്കിൽ അത് വരുത്തി അതിനെ എന്നെ ഐട്രേറ്റ് ചെയ്ത് ഐട്രേറ്റ് ചെയ്ത് നമ്മൾ കെമിസ്ട്രികളൊക്കെ പറയുന്ന പോലെ അവസാനം ഒരു ഫൈനൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ആ ഒരു പദ്ധതി ഇട്ട് മുന്നോട്ട് പോയാൽ ടൈം ഫ്രെയിം വെച്ചിട്ട്, കാരണം ടൂറിസം ഇവിടെയുള്ള ടൂറിസം വികസനത്തിന് കാര്യമായ എന്ത് പറയുന്നത് അധികം സമയമെടുക്കേണ്ട കാര്യമില്ല. നമ്മളൊരു റോഡുണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഹൈവേ ഉണ്ടാക്കുന്ന പോലെയൊന്നുമല്ല. ഇവിടെ ടൂറിസം വികസനത്തിന് ആവശ്യമുള്ള മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു എനിക്ക് ഉറപ്പാണ് ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് നമുക്ക് ഈ ഒരു മേഖല ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു ടൂറിസം സർക്യൂട്ടായിട്ട് നമുക്ക് മാറ്റുവാൻ സാധിക്കും. അതുപോലെ ഈ പറയുന്ന പോലെ ഇപ്പം നമ്മുടെ ഇന്ന് ഇന്ത്യയിൽ ഇപ്പം വരുന്ന ഒരു പുതിയൊരു മേഖലയാണ് അഡ്വഞ്ചർ സ്പോർട്സ്. നമ്മളിപ്പം ഈവൻ വയനാടൊക്കെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സിപ്പ് ലൈനിങ്, ബഞ്ചി ജമ്പിങ് അല്ലെങ്കിൽ കയാക്കിങ്. ഇവിടെ എനിക്ക് ഇവിടെ വാട്ടർ ബോഡി ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ നമുക്ക് ഇവിടെയും ഒരു വലിയ മുതൽ മുടക്കില്ലാതെ പ്ലെയിൻസിൽ നമുക്കൊരു വാട്ടർ ബോഡി ഉണ്ടാക്കാം. അതിലൂടെ ചെറിയ ചാനൽ വെച്ച് നമുക്കിവിടെ കയാക്കിങ് നടത്താം. ഇവിടെ ഫിഷിംഗ് ഒരു ടൂറിസം ആക്കാം, മീനെ ഇട്ട് കൊടുത്താൽ. അതുപോലെ തന്നെ ടെൻറ്റ് ക്യാമ്പിങ് ക്യാമ്പിങ് നമുക്ക് ചെരുവുകളിലും കാറ്റടിക്കാത്ത മേഖല കണ്ടുപിടിച്ച് തിരഞ്ഞു പിടിച്ച് അവിടെ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കി നമുക്ക് ടെൻറ്റിങ്, ഓവർനൈറ്റ് ക്യാമ്പിങ്ങുള്ള ടെൻറ്റുകൾ ഉണ്ടാക്കാം. അത് നമുക്ക് പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് പറ്റിയ ഒരു ഇന്ത്യയിൽ തന്നെ നമുക്കൊരു മാതൃകയാക്കാവുന്ന ഒരു ടൂറിസം വികസന മാതൃക നമുക്ക് ഇവിടുന്ന് തീർച്ചയായിട്ടും വികസിപ്പിക്കാൻ സാധിക്കും. അതെ, ഒരു അതെ അതെ ഒരു ഹോഴ്സ് റൈഡിങ് സ്കൂള്, അതുപോലെ ഈ ഓൾട്ടിറ്റ്യൂഡിൽ ഉണ്ടാകുന്ന പച്ചക്കറികളും പൂക്കളും ഒക്കെ ഉള്ള ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ, അതുപോലെ ഒരു ഒരു ഗ്ലാസ് ഹൗസ്, ബോൺസായി ഗാർഡന്, അതുപോലെ മേ ബി ഒരു ഈ ഇതിൻ്റെ നമ്മുടെ ബട്ടർഫ്ലൈയുടെ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഗാർഡൻ, മറ്റേ ഗ്ലാസ് ഹൗസ് വെച്ചിട്ട് ബട്ടർഫ്ലൈ ഗാർഡൻ ചെയ്യുന്ന അങ്ങനെ പുതിയ നൂതന അല്ല പാരാഗ്ലൈഡിങ് വേറെ.
പാരാഗ്ലൈഡിങ് അല്ലേ? പാരാഗ്ലൈഡിംഗ്
അതെ അതെ തീർച്ചയായിട്ടും പാരാഗ്ലൈഡിങ്. കാരണം ഇവിടെയൊന്നും മരങ്ങളില്ലാത്ത മൊട്ടക്കുന്നുകളായിട്ടുള്ള ഏരിയയാണ്. നമ്മുടെ വാഗമണ്ണിന് പോലെ തന്നെ ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഇലവീഴാ പൂഞ്ചിറയും. ഇവിടെയും പാരാഗ്ലൈഡിങ്ങിന് നല്ല സാധ്യതകളുണ്ട്. അത് പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ ഇതിൻ്റെ വിവിധങ്ങളായ സാധ്യതകൾ നമ്മൾ പല മേഖലകളിലും യാത്ര ചെയ്തവരുണ്ട്, പല മേഖലയിലും പ്രവർത്തിച്ചവരുണ്ട്. ഇവിടെ ഇവിടെ റിട്ടയർ ചെയ്ത് ധാരാളം ഇത് I P S ഉദ്യോഗസ്ഥരും I A എസുകാരും ഒക്കെ ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ നല്ല തലകളെ കൂട്ടിയിരുത്തി നല്ല ബ്രെയിൻസിൻ്റെ ഒരു ബ്രെയിൻ സ്റ്റോമിങ് സെഷൻ നടത്തി പല പല ചർച്ചകൾ നടത്തി ഒരു മുന്നോട്ട് പോകുന്നത് വളരെയേറെ പ്രയോ പ്രയോജനം ചെയ്യും. വളരെ എളുപ്പത്തിൽ ഒരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നടത്താവുന്ന ഒരു ടൂറിസം ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് ആയിരിക്കും ഈ മേഖലയ്ക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും ഇലവീഴാ പൂഞ്ചിറ ഇല്ലിക്കക്കല്ലിൻ്റെയൊക്കെ നാടിൻ്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ് ബഹുമാനപ്പെട്ട അയ്യോച്ചൻ സാറും ബിജോയ് സാറൊക്കെ. നമുക്ക് അവരിലേക്ക് വരാം. സാറ്, സാറിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് സാറ് പ്രത്യേകിച്ചും വാഗമണിലൊക്കെ ടൂറിസം ഫെയിമുള്ളതാണ്, ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം പൂഞ്ചിറയിൽ ഒരു സാറിൻ്റെ ഒരു ആശയം പങ്കുവെക്കാം.
ഈ ഇലവീഴാപൂഞ്ചിറയെ സംബന്ധിച്ച് പറയുമ്പം വികസനത്തിൻ്റെ അനന്ത സാധ്യതകളുണ്ട് നമുക്കിവിടെ. ഇതുവരെ യൂട്ടിലൈസ് ചെയ്യാത്ത ഒരു മേഖലയാണ്. നമുക്കിവിടെ അബു ജോൺ സാർ പറഞ്ഞ കണക്ക് ഒരു ഒരു ചെറിയ പ്ലാൻ, നല്ല പ്ലാൻ ഉണ്ടായിക്കൊണ്ട് നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ബന്ധപ്പെട്ട് ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്താൽ ഒരുപാട് വികസനം ഉണ്ടാകും. ഈ മേഖലയിലെ ആളുകൾക്ക് അത് വളരെയേറെ ഗുണം കിട്ടും. അതിന് ഉള്ള ഒരു തുടക്കമായിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടികളെ നമ്മൾ കാണുകയാണ്. വരുന്ന ആളുകളിലും അത് ഡെവലപ്പ് ചെയ്ത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, തീർച്ചയായും. പിന്നെ ആ, തുടർന്ന് നമ്മുടെ ബിജോയ് സ് ജോൺ സാർ, നമുക്ക് ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ ജീപ്പ് ഓഫ് റൈഡിങ്ങിലെ കിങ് ആണ്. ഇപ്പം ഏഹ്, എളമ്പുറത്ത് അതിമനോഹരമായിട്ടൊരു ഓഫ് റൈഡിങ് പ്രോഗ്രാമൊക്കെ സംഘടിപ്പിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നു. അങ്ങനെ ബന്ധപ്പെട്ട് സ- പറയുമ്പോൾ
അഡ്വഞ്ചർ ടൂറിസത്തിന് ഏറ്റവും നല്ല ഒരു മേഖലയാണ് നമ്മുടെ ഈ ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ല് ഇതുപോലെയുള്ള പ്രദേശങ്ങൾ. പ്രത്യേകിച്ച് റോക്കുമായിട്ട് ബന്ധപ്പെട്ട് റോക്ക് ക്ലൈമ്പിങ്, അതുപോലെ ഗ്ലൈഡിങ്, പാരാഗ്ലൈഡിങ്. ഇപ്പം നമുക്കിവിടെ നിലവിലെ ഈ കുളം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അനന്തമായ ആ ഒരു സാധ്യത വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സംഘടിപ്പിക്കാവുന്ന വിവിധങ്ങളായ പദ്ധതികൾ നമുക്കിവിടെ ആവിഷ്കരിക്കാൻ പറ്റും. ഇവിടുത്തെ ആളുകളുടെ, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ദാരിദ്ര്യം വലിയൊരു പ്രശ്നം തന്നെ. ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും ഉതകുന്ന രീതിയിൽ ചെറിയ ചിലവിൽ കൊട്ടവഞ്ചി ഏഴായിരം രൂപ തൊട്ട് പതി പതിനയ്യായിരം രൂപ പതിനയ്യ പതിനായിരം രൂപ വരെ കിട്ടുന്ന കൊട്ടവഞ്ചികളുണ്ട്. പെഡൽ ബോട്ടിങ് വളരെ നിസ്സാര പൈസയ്ക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സാധ്യത നമ്മളിവിടെ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് ഈ പ്രദേശം എന്നത് ഒരു ബോൺസായി ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിക്കുന്നതിന് ഏറ്റവും പറ്റിയ ഒരു പ്ലേസാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾ ചെയ്യുന്ന വീട്ടിലിരുന്ന് ചെയ്യുന്ന കരകൗശല ഒരു ചെറിയ മ്യൂസിയം ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എറണാകുളം ജില്ല മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ഒരാൾ, ഒരു ടൂറിസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം അദ്ദേഹം അവർക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള അടിസ്ഥാന വികസനമാണ് നമുക്കിവിടെ നടത്തേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഇവിടെ വന്നു താഴെ പെഡൽ ബോട്ടിങ് നടത്തി, തൊട്ടപ്പുറം പോയ ഒരു സൈക്ലിംഗ് നടത്തി. ഇപ്പം നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ് ഇവിടെ ഒരു പട്ടം പറത്തൽ നിസ്സാരമാണ്, പക്ഷെ അത് ആഗ്രഹിക്കുന്ന ഒത്തിരി ജനങ്ങളുണ്ട്. നിസ്സാരമാണ്, പത്ത് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ കൊണ്ട് അദ്ദേഹത്തിന് ഒരു മണിക്കൂർ അല്ലെ രണ്ട് മണിക്കൂർ അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരായിട്ട്. അപ്പം അത്തരം കാര്യങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് ആളുകളുടെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ആളുകളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടിറങ്ങിയാൽ വളരെ ഫലപ്രദമായിട്ട് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്ന ഈ കാര്യങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
ഇന്ന് ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ഇന്ന് ഒരു ഒരു വിഷയം എനിക്ക് തോന്നിയത്, ഇന്ന് ഇവിടെ ഈ ധാരാളം ആളുകൾ വരുന്നുണ്ട്, പക്ഷേ എവിടെ നോക്കിയാലും നമുക്ക് പ്ലാസ്റ്റിക്. നമ്മൾ ഈ ഈ ഒരു എന്താ പറയുന്നത് പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതിരിക്കും. ഇപ്പം നമുക്ക് നമ്മൾ പല മേഖലകളിലും ഇന്ന് നമ്മൾ താഴെ ഇപ്പം പ്രത്യേകിച്ച് ഊട്ടിയിലേക്ക് കയറി പോകുമ്പോൾ നമ്മുടെ വണ്ടിയിൽ പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ പാടില്ല.
ഈവൻ നമ്മളൊരു ചിപ്സ് ഒരു ലേസ് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാർട്ടൺ പോലും അങ്ങനെ അങ്ങനെയാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ചും ഇവിടെ കാണുന്ന മുഴുവൻ അങ്ങനെയുള്ള ചിപ്സിൻ്റെ കാർട്ടണാണ്. അപ്പം അതിനൊരു സംവിധാനം ഉടനെ തന്നെ പഞ്ചായത്തിന് ചെയ്യാൻ സാധിക്കുന്നത്, എല്ലാ കടകളിലും പറയുക, ഈ ചിപ്സ് മേടിക്കുമ്പോൾ ഒരു ഇരുപത് രൂപ ഡെപ്പോസിറ്റ് മേടിക്കുക, ഈ കഴിച്ച ചിപ്സിൻ്റെ പാക്കറ്റ് തിരിച്ചു കൊടുത്താൽ ആ ഇരുപത് രൂപ ചെയ്യും. അത് ഡിസ്പോസ് ചെയ്യേണ്ടത് കടക്കാരൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഇത് മേടിച്ച് കഴിഞ്ഞിട്ട് ആളുകൾ ഇത് കഴിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് ഇട്ടേച്ചങ്ങ് പോവും. ഒരു ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ഡെപ്പോസിറ്റ് മേടിച്ചാൽ ഇത് കഴിക്കുന്നവൻ തിരിച്ച് ആ ചിപ്സിൻ്റെ പാക്കറ്റ് ആ കട തന്നെ കൊണ്ടേ കൊടുത്തിട്ട് ആ ഇരുപത് രൂപ മേടിച്ചുകൊണ്ട് പോകും. അതുപോലെ അതുപോലെ തന്നെ താഴെ നിന്ന് തന്നെ ചെക്ക് ചെയ്ത് ഇവിടെ ഊട്ടിയിൽ ഇപ്പം എനിക്ക് തന്നെ ഈവൻ നമ്മുടെ ഇങ്ങോട്ട് പോകുന്ന വഴി മറ്റേ ഷോളയാറ് മുകളിലേക്ക് കയറുന്നിടത്ത് അവിടെ പ്ലാസ്റ്റിക് വണ്ടിയിൽ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
വാൽപ്പാറ അവിടെയില്ലേ,
അപ്പോൾ വാൽപ്പാറകളും ചെക്ക് ചെയ്യും. താഴെ നിന്ന് നമുക്ക് പ്ലാസ്റ്റിക് വെള്ളം കുടിക്കുന്ന കുപ്പി അല്ലെങ്കിൽ എത്ര കുപ്പി ഉണ്ടെന്ന് നമ്പർ എഴുതി വെക്കും.
ആതിരപ്പള്ളിയിൽ.
ഇറങ്ങി പോകുമ്പോഴും ഇറങ്ങി പോകുമ്പോഴും ചെക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ രീതിയിൽ പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ളൊരു പദ്ധതികൾ ചെയ്യും. ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ആളുകൾ കൂടുന്തോറും മാലിന്യം കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുളയിലേ നമ്മൾ പറയണം, ഇത് സസ്റ്റൈനബിൾ ടൂറിസത്തിൻ്റെ സ്ഥലമാണ്, ഇവിടെ പ്ലാസ്റ്റിക് വേണ്ട. ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന പോലെ കണക്കെടുത്ത് പ്ലാസ്റ്റിക് വരുന്ന കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള കാര്യം ഇവിടെയുള്ള ടൂറിസം അധികാരികളത് ഉറപ്പ് വരുത്തണം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചിപ്സ് കട, കാരണം അവിടെ നമ്മൾ താഴെ കടയിൽ ചിപ്സ് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടക്കാരൻ്റെ നമ്മുടെ അത്താഴം മുടക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുള്ള എളുപ്പമാർഗമാണ് ചിപ്സ് മേടിക്കുന്നവൻ ഇരുപത്തഞ്ച് രൂപ ഡെപ്പോസിറ്റ് കൊടുക്കുക. നിങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ ഈ കാർട്ടൺ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിദേശത്തൊക്കെ അതാ ചെയ്യുന്നത്. വിദേശത്ത് നമ്മൾ കുടിവെള്ളം കുടിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ, ആ പ്ലാസ്റ്റിക് ബോട്ടിലൊരു ഡെപ്പോസിറ്റ് ഉണ്ട്. നമ്മൾ കൊണ്ട് തിരിച്ച് കടയിൽ കൊണ്ട് കൊടുക്കുമ്പം അതിൽ നിന്ന് നമുക്ക് പൈസ തിരിച്ചു കിട്ടും. ഇങ്ങനെയാണ് അവർ പ്ലാസ്റ്റിക് ഈ ഈ ലിറ്ററിങ് തടയുന്നത് പല രാജ്യങ്ങളിലും. ഇങ്ങനെയുള്ളതൊക്കെ ആശയങ്ങളൊക്കെ നമ്മൾ ഇവിടെ പ്രാവർത്തികമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഇത് നമുക്ക് ഈ ഇലവീഴാപൂഞ്ചിറയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ പ്രദേശത്ത് മാത്രമായ ചില പ്രത്യേകതകൾ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. ഇവിടുത്തെ അമ്പലം അത് ഒരു വിഭാഗം മതത്തിൻ്റെ ഭാഗമായി ആണെങ്കിൽ പോലും അതിനെ ജനകീയമാക്കിക്കൊണ്ട് ആ ഉത്സവം, പത്താമത്തെ ഉത്സവം, കേരളത്തിൽ പത്താമത്തെ ഉത്സവം മൂന്ന് ജില്ലകളിൽ മാത്രമാണ് ഇത് നടത്തപ്പെടുന്നത്. ഒന്ന് ആലപ്പുഴ, പാലക്കാട്, കാർഷികോത്സവം ഇതുണ്ട്. അപ്പോൾ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട ജില്ലകളാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ഇവിടെ അത് നമുക്ക് നടത്തപ്പെടുന്നുണ്ട്. അത് കുറച്ചും കൂടെ വിപുലമായിട്ട് ജനകീയമാക്കിക്കൊണ്ട് ആ ഉത്സവത്തെ ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ആളുകൾ വരും.
പിന്നെ ആയിരക്കണക്കിന്
ഒന്നുമില്ലാത്ത സ്ഥലത്ത് പോലും വെച്ച് ആളുകൾ ഇത് ചെയ്തിട്ട്, ഞങ്ങളൊക്കെ ചെയ്തിട്ട് അത് ഭയങ്കരമായിട്ട് ജന ആൾക്കൂട്ടം വരുന്ന ഒരു സംഭവമായി മാറുന്നുണ്ട്. വെളുപ്പിന് തൃശ്ശൂർ പൂരം അന്നാണ് നടക്കുന്നത്. അതേ ദിവസം തന്നെ അതേ രീതിയിൽ നമുക്കിന്ന് വെടിക്കെട്ടിനൊക്കെ പല നിബന്ധനകളുണ്ടെങ്കിൽ പോലും ഇവിടെയൊക്കെ ഒരു നടന്ന് ഈ ചുറ്റുവട്ടത്തുള്ള താഴ്വാരങ്ങളിലുള്ള ആളുകൾക്ക് മൊത്തം കാണുന്നതോടൊപ്പം തന്നെ അധിക ടൂറിസ്റ്റുകളെ ഇവിടെ വരുത്തി തലേദിവസം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യിക്കാനുള്ള ഒരു നടപടിയിലേക്ക് വരും. അതൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ പള്ളികളുണ്ട്. എല്ലാ പള്ളികൾക്കും കാലപ്പഴക്കം കൊണ്ട് നൂറും ഇരുന്നൂറും വർഷം വരെ പഴക്കമുള്ള പല ചർച്ചും അതൊക്കെ ജനങ്ങൾക്ക് കാണാനുള്ള ഒരു അവസരം, ടൂറിസ്റ്റുകൾക്ക് അവിടെ ഒന്ന് കയറി കാണാനുള്ള അവസരം നമ്മുടെ ആളുകൾ ഒരുക്കി കഴിഞ്ഞാൽ അതും വലിയ ഒരു ടൂറിസ്റ്റ് സാധ്യതയ്ക്ക് വഴിതെളിക്കുന്ന കാര്യമാണ്.
അതെ, അപ്പോൾ നമ്മൾ ആറു പേരും തമ്മിൽ ഒത്തുകൂടിയപ്പോൾ വലിയ വലിയ ആശയങ്ങളാണ് നമുക്ക് പങ്കുവെക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഏഹ്, ന- തീർച്ചയായിട്ടും Mani C Kappan M L A സാറിലേക്ക് എത്തുന്നുണ്ട്. പി എച്ച് സാറിൻ്റെ സഹകരണമൊക്കെ കൂടി കിട്ടുന്നുണ്ട്.
അല്ല, സാറ് സൂചിപ്പിച്ച, ഇവരെല്ലാം സൂചിപ്പിച്ച പോലെ തന്നെ വളരെ പ്രാ പിന്നെ പ്രാക്ടിക്കലായ സൊല്യൂഷൻസ് ആണ് പറഞ്ഞത്. ഇപ്പം അപ്പു സാറ് സൂചിപ്പിച്ച വേസ്റ്റ് മാനേജ്മെൻറ്റ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ എൻ എസ് എസുമായിട്ട്, അപ്പം Henry Baker College N S S യൂണിറ്റും അതിനോട് സഹകരിക്കുമെന്നും ഈ അവസരത്തിൽ ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്.
അപ്പോൾ നല്ല നല്ല ആശയങ്ങൾ നല്ല നല്ല വികസനത്തിന് വഴി തെളിയിക്കും. ക്യാമറമാൻ റിജുവിനോടൊപ്പം മേലാ ന്യൂസിന് വേണ്ടി ജോജോ. നന്ദി, നമസ്കാരം.